ഉത്തര മലബാറിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ മാഹി സെന്റ് തെരേസ ബസലിക്കയിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളാഘോഷത്തിന് കൊടിയേറി. മാഹി ബസലിക്ക റെക്ടർ സെബാസ്റ്റ്യൻ കാരക്കാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ ചടങ്ങുകൾ നടന്നത്. മാഹി ബസലിക്ക റെക്ടർ സെബാസ്റ്റ്യൻ കാരക്കാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളാഘോഷത്തിന് കൊടിയേറിയത്. തുടർന്ന് അൾത്താരയിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ച വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം പൊതുവണക്കത്തിനായി പ്രതിഷ്ഠിച്ചതോടെ പതിനെട്ട് നാൾ നീളുന്ന തിരുനാളാഘോഷങ്ങൾക്ക് തുടക്കമായി. ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്കും ഒൻപത് മണിക്കും വൈകിട്ട് ആറു മണിക്കും ദിവ്യബലി നടന്നു. രാവിലെ ഒൻപതിനുള്ള ദിവ്യബലിക്ക് ബസിലിക്ക റെക്ടർ സെബാസ്റ്റ്യൻ കാരക്കാട്ടും വൈകിട്ടുള്ളതിന് ഫാദർ ഡോക്ടർ ജെറോം ചെങ്ങന്തറയും കാർമ്മികത്വം വഹിച്ചു. പതിനാലിന് തിരുനാൾ ജാഗരത്തിൽ വൈകിട്ട് ഏഴിന് വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര, പതിനഞ്ചിന് പുലർച്ചെ ഒന്നു മുതൽ ശയനപ്രദക്ഷിണം, വൈകിട്ട് അഞ്ചിന് സ്നേഹസംഗമം എന്നിവയുമുണ്ടാകും. തിരുനാൾ ദിനങ്ങളിൽ വൈകിട്ട് ആറു മണിക്ക് സാഘോഷ ദിവ്യപൂജയും സുവിശേഷ പ്രഭാഷണവും നടക്കും. തുടർന്ന് നൊവേനയും തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും പരിശുദ്ധ കുർബാനയുടെ ആശീർവാദവുമുണ്ടാകും. തിരുനാൾ കൊടിയേറിയതോടെ നാനാദേശങ്ങളിൽ നിന്നായി ജാതിമത ഭേദമന്യേ ആയിരങ്ങളെത്തിയതോടെ മയ്യഴി നഗരത്തിൽ വൻ ഭക്തജന തിരക്കാണ് ഉണ്ടായത്. ഇരുപത്തിരണ്ടിന് തിരുനാൾ സമാപിക്കും. Newsdeskkannurvision.